ടെസ്റ്റ് പരമ്പരയിലെ നാണംകെട്ട തോൽവിക്ക് പിന്നാലെ ടീം ഇന്ത്യ ഇതിന്റെ ക്ഷീണം തീർക്കാൻ മൂന്ന് മത്സര ഏകദിന പരമ്പരയ്ക്കിറങ്ങുകയാണ്. നാളെ റാഞ്ചിയിലാണ് ആദ്യ ഏകദിന പോരാട്ടം. പരിക്ക് കാരണം ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ കെ എൽ രാഹുലാണ് ടീം ഇന്ത്യയെ നയിക്കുന്നത്. ആദ്യ ഏകദിനത്തിൽ ഇന്ത്യയുടെ സാധ്യതാ പ്ലേയിങ് ഇലവൻ എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. ഇതിനു മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ രോഹിത് ശർമ്മയുടെ പങ്കാളിയായി ആര് ഓപ്പണിംഗിൽ ഇറങ്ങുമെന്നതാണ് പ്രധാന ചോദ്യം. രണ്ട് പേരാണ് ഈ റോളിനായി അവകാശമുന്നയിക്കുന്നത്. ഒരാൾ ഋതുരാജ് ഗെയ്ക്വാദാണെങ്കിൽ അടുത്തയാൾ യശസ്വി ജയ്സ്വാളാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മിന്നും ഫോമിൽ നിൽക്കവെയാണ് ഋതുരാജിനെ ദേശീയ ടീമിലേക്ക് വിളിയെത്തുന്നത്. ജയ്സ്വാൾ ആവട്ടെ കഴിഞ്ഞ കുറച്ച് പരമ്പരകളിലായി ബാക്കപ്പ് ഓപ്പണറായി ഏകദിന ടീമിന്റെ ഭാഗമാണ്. ഇതുകൊണ്ട് തന്നെ ജയ്സ്വാൾ ഓപ്പണിംഗിലെത്തുമെന്ന കാര്യം ഉറപ്പാണ്. പിന്നാലെ മൂന്നാം നമ്പറിൽ ഇതിഹാസ ബാറ്റർ വിരാട് കോഹ്ലി കളിക്കും. നാലിൽ ആരെന്നത് പ്രധാന ചോദ്യമാണ്. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തും തിലക് വർമ്മയുമാണ് ഇതിന് മത്സരിക്കുന്നത്. എന്നാൽ കീപ്പറായി രാഹുലുള്ളപ്പോൾ ഋഷഭ് പന്തിനെ കളിപ്പിച്ചേക്കില്ല. പകരം തിലക് വർമ്മയായിരിക്കും നാലാമനായി എത്തുക. കൂടാതെ ബാറ്റിങ്ങിനൊപ്പം മധ്യ ഓവറുകളിൽ ബോളിങ്ങിലും തിലകിനെ ടീമിന് ഉപയോഗിക്കാൻ സാധിക്കും. അഞ്ചിൽ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുൽ കളിക്കും. ശേഷം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരമ്പരയിൽ വിശ്രമം നൽകിയതിനാൽ പകരം മറ്റൊരു ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയെ ആറാമനായി കളിപ്പിക്കും. ശേഷം സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ കളിക്കും. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ തഴയപ്പെട്ട ജഡേജയ്ക്ക് മികച്ച തിരിച്ചുവരവ് നടത്താനൊരു അവസരം കൂടിയാണ് ഈ ദക്ഷിണാഫ്രിക്കൻ പരമ്പര. ഇതിനുശേഷം പ്രധാന സ്പിന്നറായി കുൽദീപ് യാദവിനെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കും. എന്നാൽ മറ്റൊരു ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർ ബെഞ്ചിലിരിക്കേണ്ടി വരും. ശേഷം ജസ്പ്രീത് ബുംറയുടെയും മുഹമ്മദ് സിറാജിന്റെയും അഭാവത്തിൽ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക അർഷ്ദീപ് സിംഗ് ആയിരിക്കും. ശേഷം രണ്ട് പേസ് ബോളർമാരായി പ്രസിദ്ധ് കൃഷ്ണയും ഹർഷിത് റാണയും പ്ലേയിങ് ഇലവനിൽ കളിക്കും. എന്നിരുന്നാലും ശക്തമായ പോരാട്ടം തന്നെ ഇരു ടീമുകളും തമ്മിൽ പ്രതീക്ഷിക്കാം. നാളെയാണ് ആദ്യ ഏകദിനം. റാഞ്ചിയിൽ ഒന്നേ മുപ്പതിനാണ് മത്സരം. രണ്ടാമത്തെ ഏകദിനം ഡിസംബർ മൂന്നിന് റായ്പൂരിലും മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനം ഡിസംബർ ആറിന് വിശാഖപട്ടണത്തുമാണ്.